റൌഫിന്റെ അനുയായികളോടൊത്ത് കുറച്ച് സമയം ഇവിടെ ചെലവഴിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ ബഹുമാനപ്പെട്ട സമദാനി സാഹിബിന്റെ തല ഞാൻ അവിടെ കുറേ ദൂരത്ത് തന്നെ കണ്ടു. എനിക്ക് ഉറപ്പായിരുന്നു ക്ഷണിച്ച എല്ലാ ആൾക്കാരും ഇവിടെ എത്തിയിട്ടുണ്ടാകും. കാരണം ക്ഷണിക്കുന്നത് ആരാ? കുങ്ഫുകാരാ. അപ്പൊ ജീവനിൽ കുറച്ചൊക്കെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാ ആൾക്കാരും വരും എന്നാണ് ഞാൻ വിശ്വസിച്ചത്. ഞാൻ അവിടെ വന്ന ഉടനെ തന്നെ രണ്ട് കുട്ടികൾ ഒരുമിച്ച് വന്ന് പൂവ് തരുമ്പോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ ആക്ഷൻ എന്തൊക്കെയാണ് വന്നിട്ട് ഞാൻ ഉള്ളാലൊന്ന് ഞെട്ടി. കാരണം വൈകിയതിനുള്ള വല്ല അടവും അവരെടുക്കുകയാണെന്നുള്ളൊരു തോന്നൽ എനിക്കില്ലായില്ല. ഏതായാലും അതല്ല, അവർ പൂവാ തന്നത്. ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് കുറച്ച് സമയം ഇവിടെ എത്താൻ ചെലവഴിക്കാൻ കഴിഞ്ഞത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ മാസ്റ്റർ റൌഫ് ഈ കലയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 10-25 വർഷം വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചതിന്റെ ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ ഈ അവാർഡിനെ കാണുന്നത്. വേൾഡ് മാർഷൽ ആർട്സില്, അതായത് ചൈനീസ് കുങ്ഫുവില് ഇത്രയധികം വളരെ വലിയ താല്പര്യത്തോടു കൂടി പ്രവർത്തിച്ച ഒരാള്, അത് നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ നിന്ന് എനിക്ക് തോന്നുന്നില്ല വേറൊരാൾക്ക് ഈ സമ്മാനം കിട്ടിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഒരാൾക്ക് ഇതേപോലെയുള്ള സമ്മാനം കിട്ടുന്നത്. അദ്ദേഹത്തിന് ധാരാളം അണികളുണ്ട്, അനുയായികളുണ്ട്, അവരെ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്യുന്നുണ്ട്. കേരളത്തിലും നമ്മുടെ പുറത്ത് മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ പേര് വളരെ പ്രശസ്തമാണ്. ഇനി ഇതേ രീതിയിലുള്ള വലിയൊരു പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് ഈ കുട്ടികളോട് പറയാനുള്ളത്, ഇതേ രീതിയിലുള്ള ആർട്സ് നമ്മൾ ഏതെങ്കിലും ഒരു മാർഷൽ ആർട്സ് നമ്മൾ പഠിക്കണം. കാരണം ഇതേപോലുള്ള വല്ല കഴിവുകളുണ്ടായിരുന്നെങ്കിൽ നമുക്ക് മനസ്സിൽ നമുക്ക് നല്ല ശക്തി തോന്നും, അതുപോലെ തന്നെ ആരോഗ്യമുണ്ടാകും. ഇന്നത്തെ ഈ കാലഘട്ടങ്ങളിൽ സ്വാഭാവികമായിട്ട് ഇതേ രീതിയിലുള്ള മാർഷൽ ആർട്സ് വശത്താക്കുക എന്നുള്ളത് ഈ ചെറുപ്പക്കാരൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അതിന് എല്ലാവരും മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് പിന്നെ അഭ്യർത്ഥിക്കുന്നത്. ഞാൻ എൻ്റെ സംസാരം അധികം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. കാരണം ഇനി ഒന്ന് രണ്ട് പരിപാടികൾ കൂടി പങ്കെടുത്തുകൊണ്ട് 7:55 ട്രെയിനിൽ നിന്ന് തിരൂരിൽ നിന്ന് പോകേണ്ടത് കൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിങ്ങളുടെ അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അഭിവാദനങ്ങൾ. ഞാൻ പോയിക്കോട്ടെ.
നമ്മുടെ ഷാവോലിൻ കുങ്ഫു ഫെഡറേഷന്റെ വക നമ്മുടെ റൌഫിന്റെ സ്റ്റുഡന്റിന്റെ ഉപഹാരം ബഹുമാനപ്പെട്ട.